നമ്മൾ മനുഷ്യർ ഭൂമിയിൽ പോകാൻ പേടിക്കേണ്ട ഒരേയൊരു സ്ഥലമേയുള്ളൂ, അത് ബ്രസീലിലെ പാമ്പുകളുടെ ദ്വീപിലേക്കാണ്. അതിമനോഹരമായ സ്ഥലമാണിതെങ്കിലും പാമ്പുകളുടെ ദ്വീപ് ഇവിടുത്തുകാർക്കെന്നും ഒരു പേടി സ്വപ്നമാണ്. കണ്ണെത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന തിരമാലകൾ ആഞ്ഞടിക്കുന്ന നീലക്കടലിലാണ് ഈ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. കൊടും വിഷമൂതി ആകാശത്തിലൂടെ പറക്കുന്ന പറവകളെ പോലും കൊല്ലുന്ന ആയിരക്കണക്കിന് ഭീകരൻ പാമ്പുകൾ നിറഞ്ഞ ഒരു ദ്വീപാണിത്. ഇലാ കിമാഡെ ഗ്രാൻഡ് എന്നാണ് ഈ ദ്വീപിന്റെ യഥാർത്ഥ പേര്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പാമ്പ് ദ്വീപുകളുണ്ട്. എന്നാൽ 140 ഏക്കറോളം പടർന്നു കിടക്കുന്ന ബ്രസീലിലെ ഈ ദ്വീപ് സാഹസികരായ സഞ്ചാരികളുടെ ഇടയിൽ ഏറെ പ്രശസ്തമാണ്. വനവും പാറക്കൂട്ടങ്ങളും പുൽമേടുകളുമൊക്കെ നിറഞ്ഞ ഒരു പ്രദേശമാണിത്. ലോകത്തെ ഏറ്റവും കൂടുതൽ വിഷമുള്ള ബെത്രോപ്സ് എന്ന ഇനത്തിൽപ്പെട്ട പാമ്പുകളാണ് ഈ ദ്വീപ് അടക്കി ഭരിക്കുന്നത്. ഏതാണ്ട് 4000 ഇനത്തിലധികം പാമ്പുകൾ ഈ കാട്ടിലുണ്ടെന്നാണ് ഗവേഷകർ അഭിപ്രായപ്പെടുന്നത്. ഏറ്റവും ഭയക്കേണ്ട വിഷപ്പാമ്പുകളിലൊന്നായ സ്വർണ്ണത്തലയൻ അണലി എന്ന പാമ്പും ഇവിടെയുണ്ട്. ഇവയുടെ കടിയേറ്റാൽ ഒരു മണിക്കൂറിനകം മരണം സംഭവിക്കും. ഈ ഗണത്തിൽപ്പെട്ട പാമ്പുകൾ മറ്റെവിടെയുമില്ലെന്നതാണ് രസകരമായ വസ്തുത. ഈ ദ്വീപിനെ ചുറ്റിപ്പറ്റി നിരവധി കഥകളാണ് ബ്രസീൽ നിവാസികൾക്ക് പറയാനുള്ളത്. ഈ ദ്വീപിൽ ആദ്യമായി ഒരു ലൈറ്റ് ഹൗസ് സ്ഥാപിച്ചത് 1909-ലാണ്. ഒപ്പം മേൽനോട്ടത്തിനായി ജീവനക്കാരനെയും നിയോഗിച്ചു. പക്ഷേ അവരാരും പിന്നീട് തിരിച്ചു വന്നില്ല. അവസാനമായി നിയോഗിച്ച ലൈറ്റ് ഹൗസ് ജീവനക്കാരനും ഭാര്യയും 5 വയസ്സുള്ള കുട്ടിയുമടങ്ങുന്ന കുടുംബവും പാമ്പ് കടിയേറ്റ് മരിച്ച നിലയിൽ ഇവിടെയൊരു വീടിനുള്ളിൽ കാണപ്പെടുകയായിരുന്നു. പിന്നീട് ഇവിടേക്ക് ജീവനക്കാരെ നിയോഗിക്കാതെയായി. മനുഷ്യവാസമില്ലാതെ കിടക്കുന്ന 43 ഹെക്ടർ സ്ഥലത്തിന്റെ ആധിപത്യം ഇപ്പോൾ ഇവിടുത്തെ പാമ്പുകൾക്കാണ്. എന്നാൽ കടൽ കൊള്ളക്കാരുടെ ആക്രമണത്തെ തുടർന്നാണ് ഈ ദ്വീപ് ഒറ്റപ്പെട്ടതെന്നും കഥകളുണ്ട്. എന്തായാലും ഈ വിഷപ്പാമ്പുകളുടെ താഴ്വാരത്തിലേക്ക് ആരെയും സർക്കാർ പ്രവേശിപ്പിക്കാറില്ല. നിയമം കൊണ്ടും ബ്രസീലിയൻ സർക്കാർ ഈ ദ്വീപിലേക്കുള്ള പ്രവേശനം നിരോധിച്ചിട്ടുണ്ട്. എന്നാൽ ഓരോ വർഷവും വളരെ കുറച്ച് ശാസ്ത്രജ്ഞർ ഈ ദ്വീപിലേക്ക് എത്താറുണ്ട്. പാമ്പുകളെക്കുറിച്ച് പഠനം നടത്തുന്നതിന് വേണ്ടിയാണ് ഇവർ ഇവിടേക്ക് എത്തുക. വളരെ അപൂർവമായി ബ്രസീലിലെ നേവിക്കാരും ഇവിടം സന്ദർശിക്കാറുണ്ട്. മനുഷ്യവാസമില്ലാത്ത ഈ പ്രദേശം അറിയപ്പെടുന്നത് തന്നെ പാമ്പുകളുടെ താഴ്വാരം എന്ന പേരിലാണ്.
ഈ ദ്വീപിലിറങ്ങി രണ്ട് ചുവട് വയ്ക്കുമ്പോൾ തന്നെ മരങ്ങളിലും മറ്റും പതുങ്ങിയിരിക്കുന്ന പാമ്പുകളെ കാണാനാകും എന്നതാണ് ഇവിടേക്ക് ആളുകളെ അകറ്റി നിർത്താനുള്ള പ്രധാന കാരണം. പക്ഷേ കൊടും വിഷമുള്ള പാമ്പുകൾ മാത്രം അധിവസിക്കുന്ന ഈ ദ്വീപിലേക്ക് അനധികൃതമായും ചിലരെത്താറുണ്ട്. അധികൃതരുടെ കണ്ണ് വെട്ടിച്ചാണ് പലപ്പോഴും ഇവിടേക്ക് ആളുകൾ എത്തുന്നത്. ഗോൾഡൻ ലാൻഡ് ഹെഡ് അഥവാ സ്വർണ്ണത്തലയൻ പാമ്പുകളുടെ വിഷത്തിന് വിപണിയിൽ നല്ല വിലയാണ്. കരിഞ്ചന്തയിൽ 20 ലക്ഷം വരെ ഇതിന് വില ലഭിക്കും. വിഷപ്പാമ്പുകളുടെ ഉപദ്രവത്തെ പോലും അവഗണിച്ചാണ് മോഷ്ടാക്കൾ പാമ്പുകളെ കൊന്ന് വിഷമെടുക്കാനായി ഇങ്ങോട്ടെത്തുന്നത്. പ്രതിവിഷം നിർമ്മിക്കാനായി പാമ്പുകളുടെ വിഷം ഗവേഷകർ ഗവൺമെന്റിന്റെ അനുമതിയോടെ ഇവിടെ വന്ന് എടുക്കാറുണ്ട്. നാവികസേനയുടെ പ്രത്യേക സംഘത്തോടൊപ്പമാണ് ഇവർ ഇവിടെ എത്താറുള്ളത്. ഇവിടെ വരുമ്പോൾ പാമ്പ് കടിയേറ്റാൽ പ്രയോഗിക്കാനുള്ള പ്രതിവിഷവും ഇവരുടെ ഒപ്പം ഉണ്ടാവും. എന്തായാലും ലോകസഞ്ചാര ഭൂപടത്തിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട് ഈ ദ്വീപിനെ. അത് ഒരിക്കലും കടന്നു ചെല്ലാനാവാത്ത പ്രദേശമായിട്ടാണെന്ന് മാത്രം. അതുകൊണ്ട് അങ്ങോട്ടൊരു യാത്ര പോയേക്കാമെന്ന് ആശ തോന്നുന്നുണ്ടെങ്കിൽ തൽക്കാലം നടക്കില്ല. സ്നേക്ക് ദ്വീപിലേക്ക് അഥവാ പാമ്പുകളുടെ ദ്വീപിലേക്ക് സഞ്ചാരികളെ വിലക്കിയിരിക്കുകയാണ് ബ്രസീലിയൻ സർക്കാർ. നേവിക്കും പാമ്പ് ഗവേഷകർക്കും മാത്രമാണ് ഇങ്ങോട്ട് പ്രവേശനം. എന്താണ് ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? ഒരു കമൻറ്റായി രേഖപ്പെടുത്തുമല്ലോ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുമല്ലോ. ഇത്തരം വീഡിയോസ് നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. അടുത്ത തവണ മറ്റൊരു കണ്ടന്റുമായി കാണുന്നവരെ ഗുഡ് ബൈ.